ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സൂര്യയോടും ഭാവനയോടും മാനസയുടെ അച്ഛൻ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ശർമാജിക്ക് OTP number പറഞ്ഞു കൊടുത്തത് ഞാനാണ്, അല്ലാതെ മാനസമോളല്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ കുറ്റവും അജയൻ തന്നെയാണ് ചെയ്തത് എന്നങ്ങ് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ സൂര്യക്ക് ദേഷ്യം വന്നിട്ട് സൂര്യ ഒരുപാട് ദേഷ്യപ്പെടുകയും അടിക്കാനൊക്കെ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭാവന അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് തടയുകയാണ്. അപ്പോൾ ശർമാജി എവിടെയാണ് താമസിക്കുന്നത് എന്നൊക്കെ ചോദിച്ചറിയാണ്. അങ്ങനെ ആ സ്ഥലമൊക്കെ അറിഞ്ഞ ശേഷം സൂര്യ അവിടേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് ശർമാജിയെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശർമാജി ചിലപ്പോൾ ദുബായിലേക്ക് പോയിട്ടുണ്ടാവും, അയാൾ ദുബായിലേക്ക് കടക്കാനുള്ള പരിപാടിയാണ് എന്ന് പറയാണ്. അങ്ങനെ ശർമാജിയുടെ അടുത്തേക്ക് പോവുകയാണ്. പിന്നീട് ഭാവന സൂര്യ പോയി കഴിഞ്ഞ ശേഷം അജയനോട് പറയുന്നുണ്ട്, നിങ്ങൾ ഒരു അച്ഛനാണോ, മാനസിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നിങ്ങൾക്ക് വല്ല മനസമാധാനവും ഉണ്ടാകുമോ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ദേഷ്യപ്പെട്ടിട്ട് ഭാവന പിന്നെ നേരെ മാനസയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ഭാവന പോയി കഴിഞ്ഞ ശേഷം അജയൻ കണ്ണുനീരൊക്കെ തുടച്ച ശേഷം അജയൻ മനസ്സുകൊണ്ട് പറയുക തന്നെ, ഞാനൊരു അച്ഛൻ തന്നെയാണ്, അച്ഛനായത് കൊണ്ടാണ് എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു, അവളെ രക്ഷിക്കാൻ വേണ്ടി ഇതിൽ കൂടുതൽ എന്താണ് ഒരു അച്ഛന് ചെയ്യാൻ കഴിയുക എന്നൊക്കെ മനസ്സിൽ പറയാണ്. ഈ സമയത്ത് സൂര്യ ശർമാജിയുടെ അടുത്തേക്ക് എത്തുകയാണ് കേട്ടോ. അപ്പോൾ ശർമാജി പോവാൻ വേണ്ടി ഒരുങ്ങുകയാണ്, ദുബായിലേക്ക് തന്നെ തിരിച്ചു പോവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോൾ ഗുണ്ടകളോട് പറയുന്നുണ്ട്, ഇവിടേക്ക് ആര് വന്ന് ചോദിച്ചാലും നിങ്ങൾക്ക് ഒന്നും അറിയില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി, ഇനി നമുക്ക് പിന്നീട് കാണാമെന്നും പറഞ്ഞ് ശർമാജി പോവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ആ സമയത്താണ് സൂര്യ കതക് ചവിട്ടി പൊളിക്കുകയാണ്. അപ്പോൾ ആ സൗണ്ട് കേട്ട് ശർമാജിയും ഗുണ്ടകളും ആ ഭാഗത്തേക്ക് നോക്കുകയാണ് കേട്ടോ. ആരാണ് ഡോറൊക്കെ പൊളിച്ചടുക്കുന്നത് എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ സൂര്യയെ കാണുമ്പോൾ ശർമാജി ആകെ അന്തം വിടും. സൂര്യ ശർമാജിയുടെ അടുത്തേക്ക് വരുമ്പോൾ സൂര്യയെ കണ്ടതോടുകൂടി ശർമാജി സൂര്യ എന്ന് പറയുമ്പോൾ, ആ നിങ്ങൾക്ക് എൻ്റെ പേരൊക്കെ അറിയാമല്ലേ എന്നങ്ങ് സൂര്യ ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, നിനക്ക് എന്താണ് വേണ്ടത് എന്ന് ശർമാജി ചോദിക്കുമ്പോൾ, എനിക്കെന്താണ് വേണ്ടതെന്നുള്ളതും ഞാൻ എന്തിനാണ് ഇവിടേക്ക് വന്നത് എന്നുള്ളതൊക്കെ നിനക്ക് നന്നായിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ ശർമാജി എന്ന് പറയാണ്. അപ്പോൾ ശർമാജി എന്ന് വിളിക്കുന്നതല്ലേ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടാണ് ശർമാജി എന്ന് വിളിക്കുന്നത്. അപ്പോൾ പിന്നെ എവിടേക്കാണ് പോവാൻ വേണ്ടി തയ്യാറെടുക്കുന്നത്? ഇവിടെ നിന്നും മുങ്ങാനുള്ള പരിപാടിയാണോ? എല്ലാ കാര്യവും അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത് എന്ന് പറയട്ടോ. അങ്ങനെ ശർമാജി ഇങ്ങനെ അജയനെ നോക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അജയൻ പാലത്തറയാണോ നോക്കുന്നത്? എങ്കിൽ അയാൾ എൻ്റെ കൂടെ വന്നിട്ടില്ല, പിന്നെ ഞാൻ എല്ലാ കാര്യവും അറിഞ്ഞിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. എന്തിനാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ അല്ലേ? എൻ്റെ അക്കൗണ്ടിലുള്ള 10 കോടി രൂപ വന്ദന ശർമ്മ എന്ന് പറഞ്ഞ ആളുടെ പേരിലേക്കാണ് പോയിട്ടുള്ളത്. ആരാണ് ഈ വന്ദന ശർമ്മ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല എന്ന് ശർമാജി പറയുകയാണ്.
അപ്പോൾ സൂര്യ വീണ്ടും പറയുകയാണ്, വന്ദന ശർമ്മ ആരാണെന്നുള്ളത് നിങ്ങൾക്കറിയില്ലെങ്കിൽ എൻ്റെ ബാങ്കിലുള്ള 10 കോടി രൂപ എങ്ങനെയാണ് അവരുടെ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത്, അതിനെക്കുറിച്ചും എനിക്ക് അറിയണം എന്നൊക്കെ പറയുമ്പോൾ എനിക്കൊന്നും അറിയില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിലേ അജയനോടും മാനസയോടും ചോദിച്ചാൽ മതി, അവരാണ് എല്ലാം ചെയ്തത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കാൻ എനിക്കറിയാം, എന്നിട്ടേ നിങ്ങൾ ഇവിടെ നിന്ന് പോവുകയുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ശർമാജി ഗുണ്ടകളോട് പറയുകയാണ്, ഇവനെ എല്ലാം അറിയിച്ചു കൊടുത്തു എന്നും പറഞ്ഞ് ശർമാജി അവിടെ നിന്ന് പോവാൻ ഒരുങ്ങുകയാണ്. അപ്പോഴത്തേക്കും ഗുണ്ടകൾ സൂര്യയെ അടിക്കാനൊക്കെ തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യ ഗുണ്ടകളെയൊക്കെ തിരിച്ചു നല്ല അടിച്ച് ഒരു പരുവമാക്കുന്നുണ്ട്. പിന്നീട് ശർമാജിയെ കയ്യിൽ കിട്ടുകയാണ്. ശർമാജി രക്ഷപ്പെടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് സൂര്യ അടിച്ച് ഒരു അവശ നിലയിലാക്കുകയാണ്. അങ്ങനെ അയാളെ കൊണ്ട് എല്ലാ സത്യവും പറയിപ്പിക്കുകയാണ്. വന്ദന ശർമ്മ എൻ്റെ മകളാണ്, എൻ്റെ മകളുടെ അക്കൗണ്ടിലേക്കാണ് 10 കോടി രൂപ ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത് എന്നൊക്കെ പറയണ. അങ്ങനെ സൂര്യ എല്ലാ സത്യവും അറിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അങ്ങനെ ശർമാജിയോട് വന്ദന ശർമ്മയെക്കുറിച്ചുള്ളതും വന്ദന ശർമ്മയുടെ ജോലിയെക്കുറിച്ചും എല്ലാം തന്നെ വിശദമായി പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ശർമാജി ആകെ ഞെട്ടിപ്പോവുകയാണ്. വന്ദന ശർമ്മ ദുബായ്, നിങ്ങളുടെ മകളുടെ എല്ലാ ഡീറ്റെയിൽസും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ മര്യാദയ്ക്ക് നിങ്ങളുടെ മകൾക്ക് ഫോൺ ചെയ്യണം എന്ന് പറയട്ടോ. അങ്ങനെ ഫോൺ ചെയ്യാൻ വേണ്ടി കൂട്ടാക്കുന്നില്ല. അങ്ങനെ വീണ്ടും ശർമാജിക്ക് ഒരു അടി കൊടുക്കുകയാണ് സൂര്യ. അങ്ങനെ ശർമാജി വന്ദന ശർമ്മയായ മോൾക്ക് വിളിക്കുകയാണ്. എന്നിട്ട് സൂര്യ ശർമാജിയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിയ ശേഷം സൂര്യയാണ് വന്ദന ശർമ്മയോട് സംസാരിക്കുന്നത്. അപ്പോൾ ഫോൺ എടുക്കുന്ന ഉടനെ തന്നെ ഹലോ ഡാഡി എന്നങ്ങ് വിളിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയാണ്, ഡാഡിയല്ല ഞാൻ സൂര്യദേവ് എന്ന് പറയുമ്പോൾ വന്ദന ശർമ്മ ഒന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ്. ഞാൻ ആരാണെന്നുള്ളത് നീ മനസ്സിലാക്കിയിട്ടുണ്ടാവും, എൻ്റെ പേരും നീ കേട്ടിട്ടുണ്ടാവും, ഞാൻ എന്തിനാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത് എന്ന് നിനക്ക് മനസ്സിലായിട്ടുണ്ടാവും, നീ ആരാണെന്നുള്ളതൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ധാരാളം ആരാധകരുള്ള റേഡിയോ ജോക്കി എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വിളിച്ചിട്ടുള്ളത് എന്ന് പറയണം. നിങ്ങൾ ആരാണ്, എന്തിനാണ് വിളിച്ചത്, എൻ്റെ ഡാഡി എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിന്റെ ഡാഡിക്ക് കൊടുക്കണോ എന്ന് ചോദിച്ചിട്ട് സൂര്യ ശർമാജിക്ക് ഫോൺ കൊടുക്കുകയാണ്. എന്നിട്ട് മോളെ എന്ന് പറഞ്ഞ് ശർമാജി വിളിച്ചിട്ട് എന്താ അച്ഛാ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ അപ്പോഴത്തേക്ക് വീണ്ടും സൂര്യ ഫോൺ തിരികെ വാങ്ങുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിന്റെ അച്ഛനെ എൻ്റെ കസ്റ്റഡിയിൽ നിന്നും വിട്ടയക്കണം എന്നുണ്ടെങ്കിൽ, നിന്റെ അച്ഛന് ഒരു ആപത്തും വരുത്തരുത് എന്നുണ്ടെങ്കിൽ നീ എൻ്റെ കയ്യിൽ നിന്നും എൻ്റെ അക്കൗണ്ടിൽ നിന്നും 10 കോടി രൂപ നിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആക്കിയിട്ടില്ലേ, അത് ഇങ്ങോട്ട് തിരിച്ചയച്ചിരിക്കണം. അപ്പോൾ മാത്രമാണ് നിന്റെ ഡാഡിയെ ഞാൻ വെറുതെ വിടുകയുള്ളൂ. അപ്പോൾ വന്ദന ശർമ്മ ചോദിക്കുകയാണ്, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ എന്താ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്ന് നിനക്ക് കേൾക്കണോ എന്ന് ചോദിക്കാട്ടോ. അങ്ങനെയാണെങ്കിൽ നിന്റെ ഡാഡിയെയും കൂട്ടി സോഷ്യൽ മീഡിയയിൽ ഞാനൊരു ലൈവ് വരും, എന്നിട്ട് എൻ്റെ അക്കൗണ്ടിലെ 10 കോടി രൂപ തട്ടിയെടുത്തതിനെ കുറിച്ച് അച്ഛനെയും മകളെയും ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇട്ട് തന്നെ നാണം കെടുത്തുമെന്നങ്ങ് പറഞ്ഞതോടുകൂടി വന്ദന ശർമ്മ ആകെ അങ്ങ് പേടിച്ചു പോവുകയാണ് കേട്ടോ. ശർമാജി ഫോണിലൂടെ മോള് കേൾക്കാൻ വേണ്ടിയിട്ട് ഉറക്കെ പറയുകയാണ്, മോളെ നീ എത്രയും പെട്ടെന്ന് 10 കോടി രൂപ സൂര്യയുടെ അക്കൗണ്ടിലേക്ക് തന്നെ തിരിച്ചിട്ട് കൊടുത്തേക്ക്, അല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ മോളുടെ ജീവിതം തന്നെ ഇല്ലാതാവും, എല്ലാവരുടെയും മുന്നിൽ വെച്ച് നീ നാണം കെട്ടു പോവും എന്നൊക്കെ പറയണേ. അത് കേൾക്കുമ്പോൾ വന്ദന ശർമ്മക്ക് ആകെ പേടിയാവുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ ഒരു ലൈവ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാക്കി വെച്ച എൻ്റെ ഇമേജ് എല്ലാം തകർന്നു പോകുമെന്ന് മനസ്സിലാക്കിയ വന്ദന ശർമ്മ, നിങ്ങളൊന്നും ചെയ്യരുത്, ഞാൻ ഇപ്പോൾ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് 10 കോടി രൂപ ട്രാൻസ്ഫർ ചെയ്യാമെന്നും പറഞ്ഞ ശേഷം ഫോൺ കട്ടാക്കുകയാണ്. അങ്ങനെ സൂര്യ കയ്യോടെ തന്നെ ശർമാജിയെ കൊണ്ടും മകളെ കൊണ്ടും 10 കോടി രൂപ സൂര്യയുടെ അക്കൗണ്ടിലേക്ക് തന്നെ തിരിച്ച് ട്രാൻസ്ഫർ ആക്കിച്ചു കഴിഞ്ഞ ശേഷം അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. ആ പോകുന്ന സമയത്തും ശർമാജിക്ക് നല്ലൊരു ചവിട്ടൊക്കെ കൊടുത്ത ശേഷമാണ് പോകുന്നത്. അങ്ങനെ സൂര്യ പോയി കഴിഞ്ഞ ശേഷം ഗുണ്ടകളൊക്കെ പതിയെ എണീറ്റ് ശർമാജിയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ശർമാജിയെ ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ നോക്കുമ്പോൾ, എന്നെ നിങ്ങൾ തൊട്ടു പോവരുത്, ഇനി ഞാൻ എന്തിന് ജീവിക്കണം, എൻ്റെ എല്ലാ പ്രധാനപ്പെട്ട ഭാഗങ്ങളും ഇല്ലാതായിട്ടുണ്ട്, ഇനി ഞാൻ എന്തിന് ഈ ഭൂമിയിൽ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് വേദന കൊണ്ട് ശർമാജി ഇങ്ങനെ അവരോട് ഓരോ കാര്യങ്ങളും പറയുകയാണ്. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, എൻ്റെ കൺമുന്നിൽ നിങ്ങൾ ഇനി വന്നേക്കരുത്, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടാ എന്നും പറഞ്ഞ് ഗുണ്ടകളെ അവിടുന്ന് ആട്ടി പറഞ്ഞയക്കുകയാണ് ശർമാജി. എന്നിട്ട് വേദന കൊണ്ട് അവിടെ കിടന്ന് വേദന കൊണ്ട് പൊളയുകയാണ്. പിന്നീട് ഭാവന ഗായത്രിക്ക് ഫോൺ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. മാനസയല്ല ഇതിൻ്റെയൊക്കെ പുറകിൽ മാനസയുടെ അച്ഛനായിരുന്നു എന്നുള്ള കാര്യമൊക്കെ. അങ്ങനെ മാനസ ഒരു പാവമാണെന്നുള്ളത് ഞാൻ അപ്പോഴും പറഞ്ഞില്ലേ എന്ന് ഗായത്രി സേതുവിനോടും ചേർന്ന് പറയാം കേട്ടോ. അങ്ങനെ സേതുവേട്ടനുണ്ടോ അവിടെ എന്ന് ചോദിച്ചിട്ട് സേതുവിനോട് ഭാവന സംസാരിക്കുകയാണ്. മാനസയല്ല സേതുവേട്ട, നമ്മൾ വെറുതെ തെറ്റിദ്ധരിച്ചതാണ്, അതുകൊണ്ട് ഇനി ഒരിക്കലും മാനസയെ അങ്ങനെയൊന്നും പറയരുത്, മാനസപാവമാണ്, മാനസയുടെ അച്ഛനാണ് ഇതൊക്കെ ചെയ്തത് എന്ന് പറയുമ്പോൾ അങ്ങനെ ആരെയും കണ്ണടച്ച് വിശ്വസിക്കേണ്ട മോളെ എന്ന് പറയട്ടോ. അല്ല, മാനസയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ചിന്തിച്ചത് പോലും നമുക്ക് തെറ്റായി പോയി എന്നൊക്കെ ഭാവന വീണ്ടും മാനസയെ നന്നായിട്ട് തന്നെ വിശ്വസിക്കുകയാണ്. പക്ഷേ അപ്പോഴും സേതുവിന് ആ വിശ്വാസം ഇല്ല കേട്ടോ. സേതു അപ്പോഴും പറയുന്നുണ്ട് ആരെയും കണ്ണടച്ച് വിശ്വസിക്കണ്ട എന്നുള്ളത്. പക്ഷേ ഗായത്രിയും ഭാവനയും അതൊന്നും വിശ്വസിക്കുന്നില്ല. അങ്ങനെ മായയൊക്കെ ചേർന്ന് പറയുന്നുണ്ട്, സേതുവേട്ട ഇനി ഒരിക്കലും ആരെയും ഒന്നും അറിയാതെ സംശയിക്കരുത്, അത് അവരുടെ ജീവൻ തന്നെ ഇല്ലാതാക്കുകയുള്ളൂ. അതുകൊണ്ട് ലോലമായ ഹൃദയമുള്ളവരാണെങ്കിൽ ഇതൊന്നും കേട്ട് നിൽക്കാനുള്ള ശക്തിയൊന്നും അവർക്കുണ്ടാവില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ ഗായത്രിയും മായയും ഭാനുവും ഒക്കെ ഒരേപോലെ സേതുവിനോട് പറയുമ്പോൾ സേതു അപ്പോഴൊന്നും വിശ്വസിക്കാതെ അവിടെ നിന്നും പോവുകയാണ്. മാനസയെക്കുറിച്ച് നിങ്ങൾ എന്ത് നല്ല കാര്യം പറഞ്ഞാലും എനിക്ക് ആ മാനസയുടെ സ്വഭാവത്തിൽ എന്തോ ഒരു പന്തികേടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ സേതു അവിടെ നിന്നും പോകുന്നത്. ഇവൻ്റെ തലയിലേക്ക് എന്ത് പറഞ്ഞു കൊടുത്താലും കയറില്ല എന്നൊക്കെ ഗായത്രി ഇങ്ങനെ മായയോട് ചേർന്ന് പറയുകയാണ്. പിന്നീട് മാനസയും കൂട്ടി നേരെ സൂര്യയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ജയനിർമ്മലയും ഭാവനയും സൂര്യയും പ്രസീതയും അജയനും ഒക്കെ ഉണ്ടാവും. അങ്ങനെ എല്ലാവരും കൂടി മാനസയെ ഉപദേശിക്കുകയാണ്, ഇനി ഇങ്ങനെ ഒരു അവിവേകം കാണിക്കരുത് എന്നൊക്കെ പറയാണ്. അങ്ങനെ ഭാവന പറയുന്നുണ്ട്, നീ നിന്റെ അച്ഛനെയും അമ്മയെയും കുറിച്ചെങ്കിലും ഓർക്കണ്ടേ, ഇങ്ങനത്തെയൊക്കെ അവിവേകം കാണിക്കുമ്പോൾ അവർ എത്രമാത്രം അധികം വിഷമിച്ചിട്ടുണ്ടാവുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ മാനസ പറയുകയാണ്, ഞാൻ എല്ലാവരുടെയും മുന്നിൽ ഒരു കള്ളിയാവണു എന്നുള്ളത് എന്നെക്കൊണ്ട് താങ്ങാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് ദുർബല നിമിഷത്തിൽ ഞാൻ അങ്ങനെ ചെയ്തു. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കണം, എൻ്റെ മോളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്തു പോയത്, എന്റെ മോളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എന്റെ മോൾ ഇങ്ങനൊരു അവിവേകം കാണിക്കുമെന്ന് ഞാൻ ചിന്തിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് അജയൻ പൊട്ടിക്കരയുകയാണ് അവരുടെയൊക്കെ മുന്നിൽ വെച്ച്. അങ്ങനെ ആ സൂര്യ പറയുന്നുണ്ട്, നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട. എന്താണ് നിങ്ങൾക്കുള്ള ബാധ്യത എന്ന് വെച്ചാൽ മാനസയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളത് കൊടുത്ത് തീർത്തിരിക്കും. നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കരുത് അങ്കിൾ. ഞാനത് ശർമാജിയെ കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അയാളുടെ അനിയനെ പുറത്തിറക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും ഞാൻ ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് ശർമാജിയുടെ ഒരു ശല്യവും ഉണ്ടാവില്ല എന്ന് പറയാണ്. അങ്ങനെ ദേവൻ പറയുകയാണ്, ഇനി നമുക്ക് മാനസയെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എത്രയും പെട്ടെന്ന് മാനസയുടെ ഒരു കല്യാണം നടത്തണമെന്ന് പറയുമ്പോൾ ജയനിർമ്മല പറയുകയാണ്, അത് ഉറപ്പായും വേണം. അതിന് മാനസ മോളൊന്ന് സമ്മതം മൂളിക്കഴിഞ്ഞാൽ ആ ഉടനെ തന്നെ മോളുടെ കല്യാണം ഞങ്ങൾ നടത്തിയിരിക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെ മാനസയുടെ സമ്മതം കാത്ത് ജയനിർമ്മല മാനസയുടെ കല്യാണം നടത്താനുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണ്. പക്ഷേ മാനസയാണെങ്കിൽ ഇപ്പോഴൊന്നും കല്യാണം കഴിക്കില്ല എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് കേട്ടോ പ്രസീതയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഈ സമയത്ത് ഗായത്രി ഭരത്തിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ അരുന്ധതിയാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ആരാണെന്ന് ഭരത് ചോദിക്കുമ്പോൾ അമ്മയാണ് എന്ന് പറയുമ്പോൾ ഭരത്തിന് അത് വലിയ ഇഷ്ടമാവുന്നില്ല കേട്ടോ. അപ്പോൾ അരുന്ധതി പറയുകയാണ്, ഫോൺ എടുക്ക് ഭരത്തേട്ടാ എന്നും പറഞ്ഞ് ഫോൺ നിർബന്ധിച്ച് എടുപ്പിക്കുകയാണ്. എന്നിട്ട് ഗായത്രി ചോദിക്കുകയാണ്, എന്താ ഭരത്തെ, നീ എല്ലാ കാര്യവും അറിഞ്ഞില്ലേ? നീയും ഭാമയും ചേർന്നിട്ട് ഇവിടേക്ക് 10 കോടി രൂപ അന്വേഷിച്ച് വന്നില്ലേ? ഇപ്പം എന്തുണ്ടായി? നിന്റെ ചേച്ചിയെക്കുറിച്ച് നിങ്ങളാരും ഇതുവരെയും മനസ്സിലാക്കിയില്ലല്ലോ. നിങ്ങളുടെ കാര്യമൊക്കെ കഷ്ടമാണ്. ഇപ്പോൾ സൂര്യയെ വെറുതെ വിടുകയും ചെയ്തു. അതെല്ലാം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ എന്ന് ഒരു പരിഹാസത്തോട് കൂടിയിട്ടാണ് ഗായത്രി ഭരത്തിനോട് സംസാരിക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ ഭരത്തിനിങ്ങനെ ദേഷ്യം വരുന്നുണ്ട്. ഇതൊക്കെ പറയാനാണോ അമ്മ ഇവിടേക്ക് വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. അതേടാ, ഞാനിതൊക്കെ പറയാൻ വേണ്ടി തന്നെയാണ് വിളിച്ചത്. അല്ല, നീ എന്നാടാ അരുന്ധതിയെയും കൂട്ടിയിട്ട് ഇവിടേക്ക് വരുന്നത്? അത് ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അച്ചു വീട്ടിൽ താമസിച്ചിട്ട് നിനക്ക് മതിയായില്ലേടാ നാണം കെട്ടവനെ എന്നങ്ങ് ചോദിക്കാട്ടോ. അത് കേൾക്കുമ്പോൾ വീണ്ടും ഭരത്തിനാകെ നാണക്കേടാവുകയാണ്. അപ്പോൾ ഭരത് ഒന്നും മിണ്ടാതെ തല താഴ്ത്തിയിട്ട് ഗായത്രി പറയുന്ന വാക്കുകൾ ഫോണിലൂടെ കേട്ടോണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് ഭാമയും അഭിയും കൂടി വരുന്നത്. അടുത്ത എപ്പിസോഡിൽ സൂര്യയും ഭാവനയും ദേവനും ജയനിർമ്മലയും കൂടിയിട്ട് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ജയനിർമ്മല ഭാവനയോട് പറയുകയാണ്, മോൾ ഇവിടെ ഇരിക്ക്, ഞാൻ വിളമ്പിത്തരാമെന്നും പറഞ്ഞ് ജയനിർമ്മലയാണ് ഭാവനയ്ക്കും സൂര്യയ്ക്കും ദേവനും ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നത്. അത് കാണുമ്പോൾ സൂര്യയ്ക്കും ഭാവനയ്ക്കും ആകെ അത്ഭുതമാവുകയാണ് കേട്ടോ. അമ്മയുടെ പെട്ടെന്നുള്ള ഭാവവ്യത്യാസം കാണുമ്പോൾ സൂര്യയും ആകെ അന്തം വിടുകയാണ്. എന്നിട്ട് ജയനിർമ്മല എല്ലാവർക്കും ഭക്ഷണമൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഭാവനയുടെ തോളിൽ ജയനിർമ്മല കൈ വെച്ചിട്ട് പറയുകയാണ്, ഈ ആൻറ്റി പറഞ്ഞതൊന്നും നീ മനസ്സിൽ വെച്ചേക്കരുത്, ആൻറ്റി പറഞ്ഞതൊക്കെ നിന്നോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ജയനിർമ്മല ഭാവനയോട് ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ.
മോളെ,
അത് കേൾക്കുമ്പോൾ ഭാവന പറയുന്നുണ്ട്, ഞാൻ ആൻറ്റി പറയുന്ന ഒരു കാര്യവും ഞാൻ കാര്യമാക്കിയിട്ടില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ ഭാവനയുടെ മനസ്സിൽ ഒന്നുമില്ല എന്നുള്ള കാര്യം കേൾക്കുമ്പോൾ ജയനിർമ്മലയ്ക്ക് നല്ല സന്തോഷമാവാണ് കേട്ടോ. എന്നിട്ട് ഭാവന പറയുന്നുണ്ട്, ഞാൻ ആരെന്നെ എന്ത് എന്നെ ചെയ്താലും ഞാൻ അതൊന്നും മനസ്സിൽ സൂക്ഷിക്കാറില്ല എന്ന് പറയാണ്. അപ്പോൾ സൂര്യ ജയനിർമ്മലയോട് പറയാണ്, അമ്മയ്ക്ക് പെട്ടെന്ന് ദേഷ്യവും വരും, പെട്ടെന്ന് അമ്മ ഇണങ്ങുകയും ചെയ്യുമെന്ന് പറയട്ടോ. അപ്പം അത് കേൾക്കുമ്പോൾ ദേവനും ജയനിർമ്മലയും ഒന്നങ്ങ് പുഞ്ചിരിക്കുകയാണ്. എന്നിട്ട് ദേവൻ പറയുന്നുണ്ട്, അങ്ങനെയാണ് നിന്റെ അമ്മ നിന്റെ അമ്മയുടെ വായിൽ തോന്നുന്നതൊക്കെ അങ്ങ് വിളിച്ചു പറയും, പിന്നീട് അത് ഏറ്റു പറയുകയും ചെയ്യുമെന്നൊക്കെ ദേവനും പറയുകയാണ്. അങ്ങനെ ഭാവനയും സൂര്യയും ഒക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഭാവനയ്ക്ക് അങ്ങ് ഛർദ്ദിക്കാൻ വരികയാണ് കേട്ടോ. അങ്ങനെ ഛർദ്ദിക്കാൻ വന്നതോടുകൂടി വാഷ് ബേസിൻ്റെ അവിടേക്ക് ഓടിപ്പോയിട്ട് ഭാവന അങ്ങ് ഛർദ്ദിക്കുകയാണ്. ഒപ്പം സൂര്യൻ ചെല്ലുന്നുണ്ട്. എന്തു പറ്റി ഭാവന, എന്താ നീ ഒന്ന് ഛർദ്ദിക്കുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ ഭാവന പുഞ്ചിരിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ജയനിർമ്മലയ്ക്കും ദേവനൊക്കെ സന്തോഷമാവുകയാണ്. അങ്ങനെ റൂമിലേക്ക് ചെന്ന ശേഷം സൂര്യയുടെ കൈയെടുത്ത് ഭാവനയുടെ വയറ്റിലേക്ക് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ഞാൻ ഛർദ്ദിച്ചതിൻ്റെ കാര്യം എന്താണെന്നുള്ളത് സൂര്യക്ക് പിടികിട്ടിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യ മനസ്സിലാവുകയാണ് സൂര്യൻ അച്ഛനാവാൻ പോവുകയാണെന്നുള്ളത്. അങ്ങനെ സൂര്യക്ക് നല്ല സന്തോഷം വരികയാണ്. അങ്ങനെ ഭാവനയെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവനയെ അങ്ങ് സന്തോഷം കൊണ്ട് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യാണ്. അങ്ങനെ ഭാവന ഒരു അമ്മയാവാൻ പോകുന്നു എന്നുള്ള സന്തോഷം എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. പക്ഷേ മാനസയുടെ മനസ്സിലും അജയൻ്റെ മനസ്സിലും പ്രസീതയുടെ മനസ്സിലും അത്രയ്ക്ക് വലിയ സന്തോഷമൊന്നും ഉണ്ടാവില്ല.